ഹലോ ചങ്കള, ഗുഡ് മോർണിംഗ് കേട്ടാ. അപ്പോൾ ഇവിടെ നേരം വെളുത്തേക്കാണ്. അപ്പം
റൂം നമ്പർ എത്ര ഇത്?
നോക്ക്, കണ്ണ് തുറന്നു നോക്കിക്കൂടെ? ഓർക്ക പിച്ചിലെഴുന്നേറ്റോട് റൂം നമ്പർ നോക്കിയത്. നേരം വെളുത്തിട്ടാ. നേരം വെളുത്ത് നമ്മള് അമ്പിളിമാമ നമ്മ എഴുന്നേറ്റപ്പോ തന്നെ അമ്പിളിമാമനെ കാണിച്ചത്. അയ്യോ, ഇതെന്താ അമ്പിളിമാമ പോവാത്തേ? ദേ നേരം വെളുത്തിട്ടാ. ഇപ്പൊ ഇവിടെ സമയം ഇപ്പൊ ഇങ്ങനെ ആറ് മണി ആറര കഴിഞ്ഞിട്ട് ദേ ഇതാണ് അവസ്ഥ. ആൾക്കാരൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ദേ താഴെയൊക്കെ വണ്ടികൾ ഇന്നലെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ രാത്രി. കാരണം കോളേജിൽ ഒരു പരിപാടി നടക്കണ കാരണേ. ഇത് അപ്പൊ ഗുഡ് മോർണിംഗ്. അപ്പത്തേക്ക് നമ്മുടെ അമ്പിളിമാമ നിക്കണ നിൽക്കിയ കണ്ടാ കണ്ടാ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പൊ അങ്ങനെ ഏഹ് ഇനിയിപ്പോ കുളിച്ച് റെഡിയായി കോളേജിലേക്ക് പോകണം. എട്ട് മണിയാകുമ്പോഴേക്കും കോളേജിലേക്ക് പോകണം. അപ്പൊ മോളെ എഴുന്നേറ്റ് കുളിക്കട്ടെ. ഇനിയിപ്പോ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കുളിക്കണം എല്ലാവരും. ഒരു നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരു ചായ കിട്ടിക്കഴിഞ്ഞാൽ കുടിക്കാമായിരുന്നു. അപ്പൊ കിച്ചു ചായ നോക്കാൻ വേണ്ടി താഴേക്ക് പോയേക്കാണ്. അപ്പൊ ബാക്കി ഇനി കോളേജിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ചങ്കളെ, നമ്മളപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിക്ക് ഇറങ്ങിയിട്ടാണ്. നമ്മുടെ ഹോട്ടലിൻ്റെ താഴെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ നോൺ വെജ് ഉണ്ട്, വെജും ഉണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഊത്തപ്പമാണ് കഴിച്ചത്. കിച്ചു ഇഡ്ഡലി വട സാമ്പാറാണ് കിച്ചു കഴിച്ചത്. ഊത്തപ്പം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ രണ്ട് വട കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കിച്ചു പറഞ്ഞേ സീറ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെന്നത്, അതാണ് ഈ സാധനം, റവ കൊണ്ട് ഉണ്ടാക്കുന്നൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ പൊന്ന് ചങ്കളി, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ചായയും കടിയും കഴിക്കാൻ കയറി ഞങ്ങളാണ്.
എങ്ങനെയുണ്ട്? ഉം?
ഉം. ഉം. നമ്മുടെ കേസരി പോലെ അല്ലേ? കൊള്ളാം, സൂപ്പർ. അപ്പൊ നമ്മൾ അടിപൊളി കേട്ടാ. ഞാൻ വട സാമ്പാർ കഴിച്ചു. ഒരു ഉം, പിന്നെ കഴിച്ചത് ഞാൻ ഒനിയൻ ഊത്തപ്പം കഴിച്ചു.
ഊത്തപ്പം.
കിച്ചു ഇതേ സീറ തിന്നാണ്. മറ്റേ ഇഡ്ഡലിയും വടയും കഴിച്ചു. പക്ഷെ വയറിന് അറിയണില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തിന്നാനായിട്ട്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന് താഴെ തന്നെ കേട്ടോ. Super taste. കോളേജിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി നേരെ കോളേജിലേക്ക് പോകണം. അവിടുത്തെ കാഴ്ചകൾ കണ്ടാ നമുക്ക്. ബാ.
അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് നേരെ കോളേജിലേക്ക് പോയിട്ടാ. ഇതാണ് നമ്മുടെ ശ്രീനിവാസ് കോളേജ്. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെല്ലുമ്പോഴുള്ള കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. കാരണം നേഴ്സിംഗ് സ്റ്റുഡൻസിൻ്റെ മാത്രമായിരുന്നില്ല അവിടെ ഗ്രാജുവേഷൻ ഉണ്ടായത്. അവിടെ പഠിക്കുന്ന ഒട്ടുമിക്ക കുട്ടികളുടെയും ഏതൊക്കെ ഇതായിരുന്നു ഇപ്പം അമ്മൂസ് ഗ്രാജുവേഷൻ ഉണ്ടായത്? എൻജിനീയറിങ്, ഡെൻറ്റി ഡെൻ്റൽ വിഭാഗം, അങ്ങനെ എല്ലാത്തിൻ്റെയും എല്ലാ സ്റ്റുഡൻസിൻ്റെയും കൂടിയിട്ടുള്ള ഗ്രാജുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. എല്ലാ സ്റ്റുഡൻസും ഗ്രാജുവേഷനുള്ള കുട്ടികളെല്ലാം വൈറ്റ് ഡ്രസ്സായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് വൈറ്റ് ഡ്രസ്സ് എന്നുള്ളത്. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. എല്ലാ കുട്ടികളും വൈറ്റ് ഡ്രസ്സായിരുന്നു കേട്ടോ. ഇതാണ് അവരുടെ ഹോസ്പിറ്റൽ.
ശ്രീനിവാസന് മെഡിക്കൽ കോളേജാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല നമ്മളിരിക്കുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നല്ലൊരു രസമുള്ളൊരു കോളേജാണ്, വലിയ ക്യാമ്പസാണ്, അടിപൊളിയാണ്. കാരണം ആ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കോളേജും ഹോസ്റ്റലും ഹോസ്പിറ്റലും ഒക്കെ വരുന്നത് ആ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കാണുന്നതാണ് കോളേജ്. ഇപ്പോൾ ഞാൻ മോളെ അന്വേഷിക്കുകയാണ്. മോള് നേരത്തെ പോയായിരുന്നു അങ്ങോട്ടേക്ക്. അപ്പോൾ അവൾ എവിടെയെന്ന് അറിയില്ല, നമുക്ക് എവിടെ പോകേണ്ടതെന്നൊരു പിടിപാടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് പറയാനൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായൊരു ദിവസമായിരുന്നു ഈ ഒരു ദിവസം. കാരണം എൻ്റെ കഷ്ടപ്പാടും എൻ്റെ കണ്ണീരും എൻ്റെ പ്രാർത്ഥനയും എല്ലാം കൂടിയിട്ട് ദൈവം തന്നൊരു ദിവസമാണ് എനിക്ക് ആ ഈ ഒരു ദിവസം. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവിടം വരെ ചെ പോവാനായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പോവാനായിട്ട്. പക്ഷെ അതെല്ലാം മറികടന്ന് ദൈവം എന്നെ ആ ഒരു ആ ഒരു കാഴ്ച കാണാനായിട്ട് എന്നെ ദൈവം അങ്ങോട്ടേക്ക് എത്തിച്ചു കേട്ടോ. അപ്പോൾ ഇത് എല്ലാ പരിപാടികളൊക്കെ തുടങ്ങി കുട്ടികളെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിക്കുകയാണ് നമ്മൾ കാണാറില്ല. നമ്മൾ മന്ത്രിമാരൊക്കെ പ്രതിജ്ഞ ചെയ്യുന്നതാണ് ഞാൻ കണ്ടേക്കണത്. നമ്മുടെ സത്യപ്രതിജ്ഞ, അതുപോലെ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു കുട്ടികളെ കൊണ്ടൊക്കെ. നല്ല രസമായിരുന്നു അത്. നമുക്ക് കാണുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ നിറയും ആ ഒരു കാഴ്ച കാണുമ്പോൾ. കാരണം നല്ലൊരു തലമുറയെ ആണ് നമ്മൾ ഈ ഒരു ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളൊരു നല്ലൊരു തലമുറേനെയാണ് നമ്മൾ ആ ഒരു ശ്രീനിവാസ് യൂണിവേഴ്സിറ്റി നൽകിയത്. കാരണം അത്രയും സ്റ്റുഡൻസ് ഉണ്ട് അവിടെ, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, നല്ലൊരു കോളേജാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോൾ ഒരേ കോളേജിലെ റാഗിങ്ങിനെ പറ്റി കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പെടയുന്നൊരു കാഴ്ചയാണല്ലേ. പക്ഷേ എൻ്റെ മോള് നാല് വർഷം കൊണ്ട് സേഫായിട്ട് പഠിച്ചിറങ്ങിയിട്ട് ആ ഒരു കോളേജിൽ നിന്ന്. അപ്പോൾ ദേ നമ്മുടെ പമ്മു ദേ പോണു, ദേ ഏറ്റവും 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 ബാക്കിൽ നിൽക്കുമോ എൻ്റെ മോളാണ് പോണത് കേട്ടോ. എൻ്റെ മോള് ആ ഗ്രാജുവേഷൻ സ്വീകരിക്കാനുള്ള ഒരു ഞാൻ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥനയോട് കൂടി കാത്തിരിക്കുകയാണ്. ഏറ്റവും ബാക്കിൽ എൻ്റെ മോള് ദേ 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 കണ്ട, ആ ബാക്കിൽ കണ്ട ദേ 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 ഇതാണ് എൻ്റെ മോള് കേട്ടാ. എൻ്റെ അലീന മോളാണ്. ദേ എൻ്റെ മോള് അത് സ്വീകരിക്കാൻ പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരുപാട് സന്തോഷം ചങ്കകൾ എൻ്റെ മോളെ സ്വീകരിച്ച് ഒത്തിരി സന്തോഷം ദൈവത്തിന് എന്നെ ഇതുവരെ എത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾക്ക്, പിന്നെ അതുപോലെ കിച്ചു, എൻ്റെ അജി, അതുപോലെ എങ്ങനെ പറയാ എടുത്ത് പറയാൻ പറ്റാവുന്ന കുറേ പേരുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അത് പറയാൻ പറ്റുന്നില്ല എനിക്ക്. അങ്ങനെ ഒത്തിരി ഒത്തിരി പേരെ സഹായവും പ്രാർത്ഥനയും പിന്നെ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ മക്കളാണ്. എന്നെ എല്ലാ വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും എന്നെ അതിൽ നിന്നൊക്കെ ഒരു പറയുക പുനർജന്മം പോലെ ഓരോ അവസരങ്ങളിലും എൻ്റെ മക്കളെന്നെ ഇവിടം വരെ കൈപിടിച്ച്, ഞാൻ അവരല്ല അവരാണ് എന്നെ കൈപിടിച്ച് എനിക്ക് ഏറ്റവും വലിയ പ്രചോദനം തന്ന് എന്നെ എത്തിച്ചത് എൻ്റെ മക്കളാണ് കേട്ടോ. അപ്പം ഈ ഒരു വിജയം എൻ്റെ വിജയമാണ്, അവളുടെ വിജയത്തേക്കാൾ ഉപരി ഇത് എൻ്റെ വിജയമാണ്. അപ്പോൾ ദൈവത്തോട് ഒത്തിരി നന്ദി പറയണം, എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഒത്തിരി നന്ദി പറയണം.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും നല്ല മക്കളെ കിട്ടാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പുതിയൊരു തലമുറ ഇനി ഒരുമാതിരി പോക്കാണ് നമ്മുടെ എല്ലാ ഇപ്പോഴത്തെ തലമുറയുടെ. പക്ഷേ നല്ല മക്കളാവാൻ വേണ്ടിക്ക് നമുക്കൊക്കെ പ്രാർത്ഥിക്കുക. എല്ലാ മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല മക്കളെ ഈ സമൂഹത്തിന് നൽകാൻ വേണ്ടി പ്രയത്നിക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ചങ്കളെ. Love you all. Tata, bye.
Subscribe now your funniest YouTube channel Archangel.